Shikharudram. രചന JUBI JUPITAR. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഏത് തീർത്ത? സംശയത്തോടായി ചോദിച്ച ജാനകിയാണ്. ചെറിയമ്മയുടെ അനിയത്തിയുടെ മകൾ തീർത്ത തന്നെ, ജാനകിയെ നോക്കി പറഞ്ഞു അജു. എല്ലാവരിലും അതൊരു ഞെട്ടലുണ്ടാക്കിയെങ്കിലും ഒരാൾക്ക് പോലും അതിൽ അനിഷ്ടം തോന്നിയില്ല. മാലതിയെയും വർഷയും പോലെയല്ല തീർത്തെന്ന് അവർക്കറിയാമായിരുന്നു. അന്ന് അവരിവിടുന്ന് പോയ സാഹചര്യം നിനക്കറിയാവുന്നല്ലേ അജു. അതുകൊണ്ട് കൂടുതൽ പ്രതീക്ഷ വെക്കേണ്ട മോൻ, മുത്തശ്ശി സൗമ്യമായി പറഞ്ഞു. അന്നത്തെ ദിവസം നടന്ന ഓരോന്ന് ഓർത്ത് മുഷ്ടിയുരുട്ടി ആദിയും അജുവും ദേവനും. എൻ്റെ അനിയത്തെ വേദനിപ്പിച്ചവരോട് ബന്ധം ചേരാൻ എനിക്കും താല്പര്യമില്ല മുത്തശ്ശ. എനിക്ക് ജോലിയുണ്ട്. അവൾക്ക് വിവാഹപ്രായം തോന്നിയാ കൂട്ടിക്കൊണ്ടുവരും ഞാൻ, ഗൗരവത്തോടെ പറഞ്ഞു അജു. അജു! സുനിത അവനെ ശാസനയോടെ വിളിച്ചു. മറ്റു വഴിയൊന്നുമില്ലമ്മ. മറ്റുള്ളവരുടെ തിന്മ കാണാൻ നടക്കുന്ന അവരോട് തീർത്തുക്കും വലിയ ചായ്വില്ല. അവരവൾക്ക് നല്ലൊരു അമ്മയല്ല. അജു പറയുന്നെല്ലാം കാര്യമാണെന്ന് അറിയാവുന്നതിനാൽ ആരും പിന്നെ അതിനെ എതിർത്തില്ല. ചർച്ചകൾ കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോകാൻ നേരം കസേരയിൽ നിന്ന് എഴുന്നേറ്റതാണ് ആമി. അവൾക്കിപ്പോൾ ഒമ്പതാം മാസത്തിലേക്ക് കടന്നിരുന്നു. വയറിലെന്തോ കൊളുത്തി വലി തോന്നിയവൾ ഇരുന്നിടത്ത് തന്നെ ഇരുന്നു. പതിയെ പതിയെ അത് വേദനയായി മാറുന്നതും വേദനയുടെ ആഴം നിമിഷ നേരം കൊണ്ട് കൂടുന്നതും അവൾ അറിഞ്ഞു. ആമിയുടെ ഉറക്കെയുള്ള കരച്ചിൽ കേട്ട് റൂമിലേക്ക് പോവാനൊരുങ്ങിയവരെല്ലാം തിരിഞ്ഞു നോക്കി. ഉമ്മറത്ത് ഫോൺ കോളിലായിരുന്ന ദേവൻ ഓടിപ്പിടഞ്ഞ് അകത്തേക്ക് വന്നു. വേദനയോടെ ഉറക്കെ കരയുന്നവളെ കണ്ട് ഒരു ഡോക്ടറായിരുന്നിട്ട് പോലും അവനുള്ളിലെ ധൈര്യം ചോർന്നു പോകാൻ തുടങ്ങിയിരുന്നു. പ്ലീസ് രുദ്രേട്ടാ, എന്നെ ഒന്ന് കൊണ്ടുപോ. ആമിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ തൊട്ടുള്ള കരച്ചിലാണ് ഇച്ചു. ജാനകിയും ശാലിനിയും ലക്ഷ്മിയും വിജയനും രവിയും ആദിയും ദേവനുമാണ് ആമിയുമായി ഹോസ്പിറ്റലിൽ പോയത്. രുദ്രൻ വന്നപ്പോൾ തൊട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായി വാശി പിടിക്കുകയാണ് ഇച്ചു. നന്ദുവും വാശി ഒട്ടും കുറയാതെ അടുത്തിരിക്കുന്നുണ്ട്. ഈ നേരത്ത് പോകാൻ പറ്റില്ല പാറു, നാളെ പോവാം, വെറുതെ വാശി കാണിക്കാതെ. ഇനി അവിടെ ഇരുന്നാൽ കടുപ്പിച്ചെന്തെങ്കിലും പറയേണ്ടി വരുന്ന കരുതി രുദ്രൻ ഉമ്മറത്തേക്ക് പോയി. ആദ്യമായുള്ള ഫോൺ കോൾ കഴിഞ്ഞ് അജു രുദ്രന് നേരെ തിരിഞ്ഞു. ആദ്യമായിരുന്നു ലേബർ റൂമിൽ കയറ്റിയിട്ടുണ്ട്. മനസ്സിനാകെ ഒരു സമാധാനക്കേട്. തലയൊന്നാകെ ഒഴിഞ്ഞ ആദിയോടെ പറഞ്ഞു അജു. അവന്റെ തോളിലായും തട്ടി കണ്ണു ചിമ്മി പുഞ്ചിരിച്ചു രുദ്രൻ. ദേ ഈ വിരൽ തുമ്പിൽ പിടിച്ച് പിച്ച വെച്ച് നടന്നിരുന്നവളാ അമ്മയാവാൻ പോകുന്നത്. കണ്ണുനീരോടെ പുഞ്ചിരിച്ചുകൊണ്ട് അജു പറയുമ്പോൾ അവൻ തന്നെ നോക്കിയിരുന്ന രുദ്രൻ. കുറുമ്പിന്റെയും കുസൃതിയുടെയും കൂടായിരുന്ന രണ്ടുപേരും. എവിടെയായാലും ഒരു നിഴലായി ഞാനും അജു ഉണ്ടായിരുന്നു. എന്തുണ്ടെങ്കിലും ആദ്യം ഓടി വരിക ഞങ്ങളുടെ അടുത്തേക്കാ. ഇന്നിപ്പോൾ അവൾക്കൊരു കുഞ്ഞുണ്ടാകാൻ പോവാണെന്ന് വിശ്വസിക്കാനും പറ്റുന്നില്ല. തൻ്റെയും ആദിയുടെയും നടുവിൽ കയ്യിൽ തൂങ്ങി പൊട്ടിച്ചിരിയോടെ നടന്നിരുന്ന രണ്ട് കുഞ്ഞു പൂമ്പാറ്റകളെ ഓർത്ത് പറഞ്ഞവൻ. രുദ്രന്റെ ചുണ്ടിൽ അപ്പോഴുണ്ടായിരുന്ന പുഞ്ചിരി അവന്റെ കുഞ്ഞു പാറൂട്ടിനെ ഓർത്തായിരുന്നു. വാതിൽപ്പടിയിൽ നിന്നിരുന്ന ഇച്ചു അജുവിനെ കണ്ണു നിറച്ച് നോക്കി. തങ്ങളെക്കുറിച്ച് പറഞ്ഞ് കണ്ണുനീർ തുടച്ചു മാറ്റുന്ന ഏട്ടന്റെ അരികിലേക്ക് അവൾ തിടുക്കത്തിൽ നടന്നു.
നെഞ്ചോടണഞ്ഞവളെ ചിരിയോടെ ചേർത്ത് പിടിച്ചു അജു. കുശുമ്പോടെ നോക്കുന്ന രുദ്രനെ നോക്കി വായപൊത്തി ചിരിച്ചു ഇച്ചു. അപ്പോഴേക്കും നന്ദു വന്ന് രുദ്രന്റെ തോളിലേക്ക് ചാരിയിരുന്നു. അത് കണ്ടിപ്പോൾ കുശുമ്പ് കയറിയത് ഇച്ചുവിനാണ്. അജുവിന്റെ നെഞ്ചിൽ കിടന്ന് ഇടം കണ്ണിട്ട് ഇരുവരെയും നോക്കുകയും ചുണ്ട് കൂർപ്പിക്കുകയും ചെയ്യുന്നുണ്ട് കക്ഷി. അജു ഇതെല്ലാം കണ്ട് ചിരിയോടെ അവളുടെ തലയിൽ കൊട്ടി. ഈ നേരത്തെ ഉമ്മർത്തിങ്ങനെ ഇരുന്നൂടെ ഇച്ചു, അകത്തേക്ക് കയറ്. ഉള്ളിൽ നിന്ന് സുനിത വിളിച്ചു പറഞ്ഞു. അജുവിന്റെ കയ്യിൽ തൂങ്ങി അകത്തേക്ക് നടന്നവൾ. ദേവേട്ടാ. ഉം. നീര് വന്ന് വീർത്ത തന്റെ കാല് തടവുന്ന ദേവനെ നോക്കി ആമി വിളിച്ചു. എന്തോ? ദേവേട്ടന് ആൺകുഞ്ഞ് വേണോ പെൺകുഞ്ഞ് വേണോ? ആഹാ, ഏത് വേണമെന്ന് പറഞ്ഞാലും തരുമോ? കളിയോടെ ചോദിച്ചു ദേവൻ. ആമി അവനെ കൂർപ്പിച്ച് നോക്കി. അത് കണ്ടൊരു ചിരിയോടെ അവിടെ വസ്ത്രം ഇറക്കിയിട്ട് അവൾക്കടുത്തായിരുന്ന് നെഞ്ചോട് ചേർത്ത് പിടിച്ചവൻ. എന്ത് കുഞ്ഞായാലും എനിക്ക് സന്തോഷമാണ് ആമിക്കുട്ട. പിന്നെ ഈ ആമിക്കുട്ടിയെ പോലെ ഒരു കുറുമ്പി പെണ്ണാണെങ്കിൽ ഇത്തിരി കൂടി സന്തോഷം. പറഞ്ഞുകൊണ്ടൊരു ചിരിയോടെ അവളെ മുറുകെ ചേർത്ത് പിടിച്ചവനെ ഇമ വെട്ടാതെ നോക്കിയിരുന്നു ആമി. എന്തോ കിടന്ന് പുകയുന്നുണ്ടല്ലോ ഈ ഉള്ളിൽ. അവളുടെ നെഞ്ചിൽ ചൂണ്ടുവിരൽ കൊണ്ടും തൊട്ട് അവൻ ചോദിക്കവേ അടച്ചു വെച്ച കണ്ണീരുകളൊന്നാകെ പുറത്തേക്ക് ചാടിയിരുന്നു. വെപ്രാളത്തോടെ അവളെ നേരെ ഇരുത്തി ദേവൻ. എന്താ ആമി, എന്തു പറ്റി? എന്തിനാ കരയുന്നേ? വേദന തോന്നുന്നുണ്ടോ? വയറിലൊഴിഞ്ഞ മുഖത്താകമാനം തലോടിയും അവൻ ചോദിക്കുമ്പോൾ അല്ല എന്ന അർത്ഥത്തിൽ തല ചലിപ്പിച്ചവൾ. എനിക്ക് പേടിയാ ദേവേട്ട. കരഞ്ഞുകൊണ്ടവൾ പറയുമ്പോൾ സംശയത്തോടെ പുരികം ചുളിച്ച് ദേവൻ. പേടിയോ? എന്തിന്? താടിയിൽ പിടിച്ച് അരുമയോടെ ചോദിച്ചു ദേവൻ. ഞാൻ മരിച്ചു പോ ദേവേട്ട. ഇന്നാൾ കണ്ട സിനിമയിൽ നായിക പ്രസവത്തിൽ മരിച്ചു, അതുപോലെ ഞാനും മരിക്കോ ദേവേട്ട? തേങ്ങി തേങ്ങി ചോദിക്കുന്നവളെ കാണെ തലയിൽ കൈവച്ച് പോയി ദേവൻ. ഞാൻ മരിച്ച നമ്മുടെ കുഞ്ഞിനെ ദേവേട്ടൻ പൊന്നുപോലെ നോക്കണം. വേറെ കല്യാണം കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കണമെന്ന് ഞാൻ പറയില്ല. അങ്ങനെ എന്തേലും ഉണ്ടായ പ്രേതായിട്ട് വന്ന് ഇയാളെ കൊല്ലും ഞാൻ. കണ്ണീര് തുടച്ച് ചുണ്ട് കുറിപ്പിച്ച് അവൾ പറയവേ ദേവൻ പൊട്ടിച്ചിരിച്ചു പോയിരുന്നു. എൻ്റെ ആമി, നിനക്ക് കുറച്ചെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നില്ലേ നിന്നെ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. ഇതിപ്പോ അതിലും കഷ്ടമുള്ള ആമിക്കുട്ടാ നിന്റെ കാര്യം. താടിക്ക് കൈ കൊടുത്തവൻ പറഞ്ഞതും ചിരിയോടെ തലതാഴ്ത്തിയ ആമി. ഓരോ സിനിമയും കണ്ട് ഇറങ്ങിയേക്കും അവള്. എൻ്റെ ആമി, നിനക്കൊരു കുഴപ്പമുണ്ടാവില്ല. നമ്മുടെ മക്കളോടൊത്ത് ഒരുപാട് കാലം സന്തോഷമായി ജീവിക്കണ്ടേ നമുക്ക്. ആവേശത്തോടെ തലയാട്ടിയ ആമി. ജാനകിയമായി പറഞ്ഞല്ലോ യാതൊരു കോംപ്ലിക്കേഷനില്ലെന്ന്. പിന്നെ എന്തിനാ ആമി കൂടി പേടിക്കുന്നത്? ദാന്ന് പറയുമ്പോഴേക്കും എൻ്റെ ആമി പ്രസവം കഴിഞ്ഞ് കുഞ്ഞുമായിട്ട് വരില്ലേ? അവളുടെ കഴുത്തിൽ ഇക്കിളിയാക്കി അത്രയും പറഞ്ഞ് അവളെ ചിരിപ്പിക്കുമ്പോൾ ദേവന്റെ നെഞ്ചിൽ ഉയർന്ന താളത്തിൽ ചെണ്ടമേളം നടക്കുന്നുണ്ടായിരുന്നു. തന്നെ നെഞ്ചിൽ മുഖമമർത്തി ഉറങ്ങുന്നവളെ എത്ര ചേർത്ത് പിടിച്ചിട്ടും മതിയാവുന്നുണ്ടായിരുന്നില്ല അവന്. അനാമിക! ലേബർ റൂം തുറന്ന് പുറത്തേക്ക് വന്ന സിസ്റ്ററിന്റെ വിളിയിൽ ഓർമ്മകളിൽ നിന്നുണർന്നു ദേവൻ. വെപ്രാളത്തോടെ സിസ്റ്റർ കരിയിലേക്ക് പായുമ്പോൾ അവന്റെ വെപ്രാളം കണ്ട് എല്ലാവരും ഒരു നിമിഷം ആദ്യം മറന്ന് ചിരിച്ചു പോയിരുന്നു. പ്രസവിച്ചു, ആൺകുഞ്ഞാ, രണ്ടുപേരും സുഖമായിട്ടിരിക്കുന്നു.
അത്രയും പറഞ്ഞ ആ സിസ്റ്റർ ഉള്ളിലേക്ക് പോയപ്പോൾ ആശ്വാസത്തോടെ കൈകൾ കൂപ്പി കണ്ണുകളടച്ചു ദേവൻ. അവൻ്റെ അടഞ്ഞ കൺപോളകൾക്കിടയിലൂടെ താഴേക്കൊഴുകിയ രണ്ട് തുള്ളി കണ്ണുനീർ അത്രയും സമയം അവൻ അനുഭവിച്ച ഭയവും ആദ്യം എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. അല്പം കഴിഞ്ഞപ്പോൾ തന്നെ ഇളനീല നിറത്തിലെ ടർക്കിയിൽ പൊതിഞ്ഞ കുഞ്ഞുമായി ആ സിസ്റ്റർ ലേബർ റൂമിന്റെ പുറത്തേക്ക് വന്നിരുന്നു. കുഞ്ഞിനെ ആദ്യം കൈ നീട്ടി വാങ്ങിയത് ലക്ഷ്മിയാണ്, പിന്നീട് ശാലിനിയും. ശാലിനിയുടെ കയ്യിൽ നിന്നും വിറക്കുന്ന കൈകളോടെ കുഞ്ഞിനെ എടുക്കുമ്പോൾ ദേവന്റെ കണ്ണുകൾ നിറഞ്ഞ് തുളുമ്പിയിരുന്നു. കണ്ണുകൾ നിറഞ്ഞ് കാഴ്ച മങ്ങിയപ്പോൾ അവയെ ഷോൾഡർ കൊണ്ട് തുടച്ചു നീക്കിയവൻ ആ കുഞ്ഞു മുഖത്തേക്ക് നോക്കി. കണ്ണുകളടച്ച് ശാന്തമായി ഉറങ്ങുന്ന കുഞ്ഞുമോൻ. കുഞ്ഞിന്റെ ചുരുട്ടി പിടിച്ച കൈവിരലുകളിൽ പതിയെ വിരലുകൾ ചേർത്തു ദേവൻ. പതിയെ ആ നെറ്റിയിലൊന്ന് മുത്തി. കുഞ്ഞിന്റെ ഇളം ചുണ്ടിൽ നിന്നും വമിക്കുന്ന അമിഞ്ഞ പാലിന്റെ മണം അവന്റെ കണ്ണുകളെ ഈറനാക്കി. ആമിയൊരു നോക്ക് കാണാനായി അവന്റെ ഉള്ളം തുടിച്ചു. ഇതൊരു മാമൻ കുഞ്ഞാണല്ലോ അല്ലേ എടുത്തി? കുഞ്ഞിന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി ലക്ഷ്മി പറഞ്ഞു. നിറഞ്ഞ കണ്ണുകൾ തുടച്ച് പുഞ്ചിരിയോടെ അതേന്ന് തലയാട്ടി ശാലിനി. അപ്പോഴേക്ക് ഓടിപ്പിടിച്ചു വന്നിരുന്നു ആദി. വാങ്ങിയ സാധനങ്ങൾ അമ്മയുടെ കയ്യിൽ കൊടുത്തവൻ കുഞ്ഞിനരിയിലേക്ക് നടന്നു. ദേവന്റെ കയ്യിൽ കുഞ്ഞിച്ചുണ്ടുകൾ കൂർപ്പിച്ച് ശാന്തമായി ഉറങ്ങുന്ന കുഞ്ഞിനെ കാണുന്തോറും അവനുള്ളിൽ വാത്സല്യം തുളുമ്പി. കുഞ്ഞ് നിന്നെ പോലെയാണെന്ന് പറഞ്ഞ് ഞാനിപ്പോ നാവ് വായിലേക്ക് ഇട്ടതേയുള്ളൂ, ലക്ഷ്മി പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ ആണോ എന്നർത്ഥത്തിൽ അവരെ നോക്കിയവൾ. പിന്നീട് ദേവനെയും. അവിടെയും നിറചിരിയാണ്. സിസ്റ്റർ വന്ന് കുഞ്ഞിനെ വാങ്ങിക്കൊണ്ടു പോകുമ്പോഴും ആ കുഞ്ഞു മുഖത്തേക്ക് എത്തി നോക്കിക്കൊണ്ടിരുന്നു ആദി. കസേരയിൽ മുഖം പൊത്തിയിരുന്ന് ഇതുവരെ അനുഭവിച്ച ടെൻഷനും വെപ്രാളവും കുറച്ചു മുന്നേ കുഞ്ഞിനെ കയ്യിലെടുത്തപ്പോഴുള്ള വികാരവും മറ്റുമായി നിറഞ്ഞു തുളുമ്പിയ മനസ്സിനെ അടക്കി നിർത്തി ദേവൻ. അച്ചോടാ, എന്തൊരു കുഞ്ഞി കയ്യാ, നോക്കി രുദ്രേട്ടാ. കുഞ്ഞിന്റെ മിനുസമുള്ള കുഞ്ഞു കയ്യിൽ പിടുത്തമിട്ട് കണ്ണുകൾ ചുരുക്കി കൗതുകത്തോടെ രുദ്രനോട് പറഞ്ഞു വെച്ച്. അവളുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ സ്നേഹത്തോടെ നോക്കി രുദ്രൻ പതിയെ കുനിഞ്ഞ നെറ്റിയിലായി ചുണ്ട് ചേർത്തു. ആ കുഞ്ഞു നെറ്റിയിൽ നിന്നും ചുണ്ടിനെ അടർത്തിയെടുത്ത് നിവരുമ്പോൾ അവൻ്റെ നോട്ടം പോയത് ചെറുതായി വീർത്ത ഇച്ചുവിൻ്റെ വയറിലേക്കാണ്. ആ നിമിഷം ഒരു പ്രത്യേക വികാരം അവനെ പൊതിഞ്ഞു. എൻ്റെ കയ്യിലേക്കൊന്ന് വെച്ചിരോ പാറു, രുദ്രൻ പറഞ്ഞപ്പോൾ ആവേശത്തോടെ തലയാട്ടി ഇച്ചു. ചെയറിലേക്കിരുന്ന രുദ്രന്റെ കയ്യിലേക്ക് അവൾ പതിയെ കുഞ്ഞിനെ വെച്ചു കൊടുത്തു. രുദ്രൻ പതിയെ കുഞ്ഞിനെ നോക്കി ചോദിച്ചപ്പോൾ അവൻ്റെ ആ ഭാവം കണ്ട് ഇച്ചുവിൽ അത്ഭുതമായിരുന്നു. നിമിഷങ്ങൾ കഴിഞ്ഞ് കുഞ്ഞ് ചെറുതായി ചിണുങ്ങി തുടങ്ങിയപ്പോൾ ഇച്ചു അവനെ പതിയെ എടുത്ത് ആമിക്കരികിലേക്ക് കിടത്തി കൊടുത്തു. കുഞ്ഞിന് പാൽ കൊടുക്കാനായി ആമിയെയും ശാലിനിയെയും ലക്ഷ്മിയെയും മാത്രമാക്കി എല്ലാവരും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആമിയുടെ കവിളിലായി അമർത്തിമുത്തി ഇച്ചു. അങ്ങനെ എൻ്റെ ആമി പെണ്ണും ഒരമ്മയായി. കൈകൾ രണ്ട് മുഖത്തോട് ചേർത്ത് ആവേശത്തോട് അവൾ പറയുന്നത് നോക്കി എല്ലാവരും ഒരു ചിരിയോടെ പുറത്തേക്കിറങ്ങി. കണ്ടോടി, കുഞ്ഞ് എന്നെ പോലെ കാണാൻ, അല്ലാതെ ആമിയുടെ മത്തങ്ങാ മോന്തയും ദേവന്റെ കക്കത്തുണ്ട് പൊളിച്ച വെള്ളം മോന്തയും എൻ്റെ അനന്തരവന് കിട്ടിയിട്ടില്ല. ഇച്ചുവിനെ നോക്കി ആദി ഗമയോടെ പറയുന്ന കേട്ട് ദേവനും ബെഡിൽ കുഞ്ഞിനോടൊപ്പം കിടന്നിരുന്ന ആമിയും അവനെ നോക്കി പല്ല് കടിച്ച്. അതിന് ലുക്കിലല്ല ബുദ്ധിയിലെ കാര്യം, എനിക്കുറപ്പാ എൻ്റെ ബുദ്ധിയാ കുഞ്ഞിന്.
ആദിയെ നോക്കി പുച്ഛിച്ച് ഇച്ചു പറഞ്ഞു. എന്നാ പിന്നെ സംശയിക്കണ്ട, കുരുട്ടുബുദ്ധിയായിരിക്കും. ചെറുപ്പത്തിൽ നീയൊക്കെ അമ്മമാരെ പുറകിട്ട് ഓടിച്ചത് ആര് മറന്നാലും ദൈവം മറന്നു കാണില്ല. ആദി പറഞ്ഞതും ഇച്ചു അവനെ കൂർപ്പിച്ച് നോക്കി. നീ വെറുതെ അതിനെ ചൊടിപ്പിക്കാൻ നിൽക്കേണ്ട ആദി, ഹോസ്പിറ്റലാണെന്ന് മറന്ന് നിന്നെ വിട്ടിട്ട് ഓടിക്കും അവള്. റൗണ്ട്സിന് വന്ന ജാനകി മുറിയിലേക്ക് കടന്ന് പറഞ്ഞപ്പോൾ കൂടെ വന്ന നേഴ്സുമാർ ഇച്ചുവിനെ നോക്കി ചിരിച്ചു. അത് കണ്ടവൾ ചുണ്ട് പിളർത്തി രുദ്രനെ നോക്കി. കുറച്ച് മാറി അവരുടെ കളിയെല്ലാം കണ്ട് നിൽക്കുകയായിരുന്നു അവൻ. കുഞ്ഞിനെ കണ്ടില്ലേ, ഇനി വീട്ടിലേക്ക് പോകാൻ നോക്കി ഇച്ചു. ഹോസ്പിറ്റലിൽ ഇങ്ങനെ അധികം നിൽക്കണ്ട, അല്ലെങ്കിൽ ഞാൻ പോവാ. വാ രുദ്രേട്ടാ, നമുക്കിനി ഇവരോടൊന്നും കൂട്ട് വേണ്ട. രുദ്രന്റെ കൈ പിടിച്ച് പുറത്തേക്ക് പോകുന്നതിനിടെ അവൾ വിളിച്ചു പറഞ്ഞു. എല്ലാവരോടും തിരിഞ്ഞു നോക്കിയെന്ന് യാത്ര പറഞ്ഞ് അവളുടെ തോളിലൂടെ ചേർത്ത് പിടിച്ച് നടന്ന് രുദ്രൻ. എന്റെ പാറൂട്ട, നിന്റെ ഒരു കാര്യം. അവളുടെ തലയിൽ ചെറുതായും തട്ടിക്കൊണ്ടവൻ പറഞ്ഞപ്പോൾ കുറുമ്പോടെയൊന്ന് ചിരിച്ചു ഇച്ചു. രുദ്രേട്ടാ, രുദ്രേട്ടാ. കോ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് തൻ്റെ കയ്യിൽ കുലുക്കി ഒരുവൾ വിളിക്കുന്നത് അറിയുന്നുണ്ടെങ്കിലും രുദ്രന്റെ ശ്രദ്ധ ഹോസ്പിറ്റൽ തൊട്ട് തങ്ങളെ പിന്തുടർന്ന് വരുന്ന ആ ബ്ലാക്ക് ജീപ്പിലായിരുന്നു. റിയർ വ്യൂ മിററിലൂടെ അതിൻ്റെ ഓരോ ചലനങ്ങളും വീക്ഷിക്കുകയാണ് രുദ്രൻ. രുദ്രേട്ടാ, ഞാൻ എത്ര നേരെ വിളിക്കുന്നു, എന്തിത്ര കാര്യമായിട്ട് നോക്കുന്നേ? ഒരു കാറ് ഹോസ്പിറ്റൽ തൊട്ട് നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ട് പാറു, കുറച്ച് സമയം ഒന്നും മിണ്ടാണ്ടിരിക്കുക. രുദ്രൻ അത് പറഞ്ഞപ്പോൾ അല്പം ഭയം തോന്നിയെങ്കിലും ചുണ്ടുകൂട്ടി അവൾ മിററിലേക്ക് നോക്കി. തങ്ങളെ പിന്തുടരുന്ന ആ കാറ് കണ്ട് അവൾ അല്പം ഭയത്തോടെ രുദ്രനെ നോക്കി. അപ്പോഴേക്കും കാർ ഒരു സൈഡിലായി അവൻ ഒതുക്കിയിരുന്നു. നിമിഷങ്ങൾ കഴിഞ്ഞതും ആ ജീപ്പ് അവരെ കടന്നുപോയി. ഇച്ചു ആശ്വാസത്തോടെ നിശ്വസിച്ചു. ഹോ, ഈ രുദ്രേട്ടൻ കണ്ടില്ലേ, അവർ നമ്മളെ ഫോളോ ചെയ്തു വന്നൊന്നല്ല. ഇച്ചു രുദ്രനെ കളിയാക്കി പറഞ്ഞു. രുദ്രൻ ചെറുതായെന്ന് പുഞ്ചിരിച്ചു. ഫോൺ കയ്യിലെടുത്ത് ആ ജീപ്പിന്റെ നമ്പരും അവരുടെ ലൈവ് ലൊക്കേഷനും ആൽഫിക്ക് വാട്സാപ്പ് ചെയ്ത് രുദ്രൻ. പാറുവിന് ദാഹിക്കുന്നില്ലേ, കുടിക്കാൻ കരിക്ക് വാങ്ങി തരട്ടെ? റോഡ് സൈഡിൽ കൂട്ടിയിട്ടിരിക്കുന്ന കരിക്ക് നോക്കി രുദ്രൻ ഇച്ചുവിനോട് പറഞ്ഞു. അല്പം ആലോചിച്ച ശേഷം ഇച്ചു തലയാട്ടി. കാറിൽ നിന്നിറങ്ങാതെ തന്നെ അവൻ അവൾക്ക് കരിക്ക് വാങ്ങിക്കൊടുത്തു. ഇച്ചു അത് കുടിക്കുന്ന സമയം രുദ്രന്റെ കണ്ണുകൾ ചുറ്റും ഓടി നടന്നു. തന്റെ നോട്ടമെത്തുന്ന ഇടങ്ങളിൽ നിന്നെല്ലാം അപ്രത്യക്ഷമാവുന്ന തലകൾ അവനിലൊരു പുച്ഛച്ചിരി നിറച്ചു. ചുണ്ടോട് മുട്ടിയ സ്ട്രോയാണ് അവൻ അടുത്തിരിക്കുന്നവളുടെ ലോകത്തേക്ക് കൊണ്ടുവന്ന്. എൻ്റെ ചെക്കൻ കുറെ പോലീസ് ബുദ്ധി ഉപയോഗിച്ചല്ലേ, ഇനി അത് കുറച്ച് കുടിക്ക്, ക്ഷീണം മാറട്ടെ. കുറുമ്പോടെ പറയുന്നവളെ നോക്കി രണ്ട് സിപ്പ് കുടിച്ച് രുദ്രൻ. എൻ്റെ രുദ്രേട്ടാ, ആ ജീപ്പ് പോയില്ലേ, പിന്നെന്താ? സ്ട്രോ തിരിച്ച് തൻ്റെ ചുണ്ടോട് അടുപ്പിക്കാൻ നേരം അവൾ പറഞ്ഞതും രുദ്രനൊന്ന് ചിരിച്ചു. കരിക്കിന് മധുരം പോരല്ലോ പാറൂട്ടാ. രുദ്രൻ കുറുമ്പോടെ പറഞ്ഞതും ഇച്ചു സംശയത്തോടൊരു സിപ്പ് കൂടി എടുത്തു. മധുരണ്ട് രുദ്രേട്ടാ, ഇല്ലാന്ന് തോന്നുന്ന രുദ്രേട്ടന്. ആണോ? ആണെന്ന പോലെ തലയാട്ടി ഇച്ചു. നീ കുറച്ച് കുടിച്ചു നോക്ക്, അപ്പൊ മനസ്സിലാവും. കരിക്ക് രുദ്രൻ നേരെ നീട്ടിയ അതേ നിമിഷം അവൾക്കരികിലേക്ക് ചാഞ്ഞ് ആ ചുണ്ടുകളെ നുകർന്നിരുന്നു രുദ്രൻ. അവളുടെ പുറം കഴുത്തിൽ പിടിച്ചവൻ ആ ദളങ്ങളെ നുകർന്നുകൊണ്ടിരുന്നു. മിഴിഞ്ഞ മിഴികളോടെ അവൻ്റെ തോളിൽ പിടിമുറുക്കിയവൾ.
Now it's okay, നല്ല മധുരമുണ്ട്. കള്ളച്ചിരിയോടെ പറയുന്നവനെന്ന് കൂർപ്പിച്ച് നോക്കി ഇച്ചു. കൂർപ്പിച്ചു വെച്ച ആ ചുണ്ടുകളിൽ ഒരിക്കൽ കൂടിയൊന്ന് അമർത്തി മുത്തിയവൻ. തുടർന്നുള്ള യാത്രയിൽ അവന്റെ തോളിൽ കിടന്ന അവൾ വാചാലയായിരുന്നു. ജീവിതത്തിലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും കുന്നോളം കൂട്ടിവെച്ച സ്വപ്നങ്ങളും അവൾ അവനുമായി പങ്കുവെച്ചുകൊണ്ടിരുന്നു. ഇടയ്ക്കിടെ അവളുടെ നെറ്റിയിൽ ചുംബിച്ചും മുടിയിലൂടെ വിരലോടിച്ചും അവൾക്ക് നല്ലൊരു കേൾവിക്കാരനാവുന്നതിൻ്റെ കൂടെ അവൻ്റെ കണ്ണും മനസ്സും ബുദ്ധിയും മറ്റു ചില കാര്യങ്ങളിൽ തിരക്കിലായിരുന്നു. കുറച്ചു ദൂരം മുന്നോട്ട് പോയതും ആളൊഴിഞ്ഞ ഇരുവശവും പുൽച്ചെടികളും മറ്റും നിറഞ്ഞ ഇടത്തിലൂടെയായി അവരുടെ യാത്ര. ടൗണിൽ നിന്നുള്ള ഷോർട്ട് കട്ടാണത്. വൈകുന്നേരങ്ങളിൽ കാലികളെ മേയ്ക്കാനല്ലാതെ ആളുകൾ അവിടെ ചെലവഴിക്കുന്നത് കുറവാണ്. കുറച്ചു സമയം കഴിഞ്ഞപ്പോഴേക്കും കുറച്ചകലെ ചെറിയൊരു ആൾക്കൂട്ടം കണ്ട് രുദ്രൻ വണ്ടി ഒതുക്കി. തുറന്ന ഗ്ലാസുകൾക്കിടയിലൂടെ ആൾക്കൂട്ടത്തിൽ നിന്നൊരു പെൺകുട്ടിയുടെ കരച്ചിൽ ശബ്ദം കേട്ടതും അവന്റെ പുരികം ചുളിഞ്ഞു. ഒരു പെണ്ണിന്റെ ശബ്ദം കേട്ട് രുദ്രേട്ടാ? പകപ്പോടെ ആൾക്കൂട്ടത്തിലേക്ക് നോക്കി ഇച്ചു പറഞ്ഞു. രുദ്രൻ അപ്പോഴും തള്ളവിരലും ചൂണ്ടുവിരലും കൊണ്ട് താടിയൊഴിഞ്ഞ് എന്തൊക്കെയോ ചിന്തകളിലായിരുന്നു. അവന്റെ ദൃഷ്ടി അപ്പോഴും ദൂരെ കാണുന്ന ആ ആൾക്കൂട്ടത്തിലായിരുന്നു. ഇങ്ങനെ ചിന്തിച്ചിരിക്കാതെ അവിടേക്കൊന്ന് പോയി നോക്കി രുദ്രേട്ടാ, അവരാ പെൺകുട്ടി ഉപദ്രവിക്കാൻ ശ്രമിക്കുകയാണെന്ന് തോന്നുന്നു. രുദ്രന്റെ കയ്യിലും തട്ടി ഇച്ചു പറഞ്ഞപ്പോൾ അവൻ അവളെ തലചെരിച്ച് നോക്കി. ആ നിലവിളി ആൾക്കൂട്ടം കൊണ്ട് അവൾ അന്നേരം തന്നെ ഒരു ധാരണയിലെത്തിയെന്ന് തോന്നിയവന് ആകുലതയോടെ ആ ആൾക്കൂട്ടത്തിലേക്ക് മിഴിപായിച്ചിരിക്കുന്നവളുടെ മുഖം ചിരിച്ച് ആ നെറ്റിയിലെന്നവൻ ചുണ്ടു ചേർത്തു. ടെൻഷനാവേണ്ട പാറു, ഞാൻ പോയി നോക്കാം. അവളുടെ തലയിലൊന്ന് തഴുകിയവൻ ഡാഷ്ബോർഡിൽ നിന്ന് എന്തിനോ വേണ്ടി പരതി. രുദ്രന്റെ ആ സമയത്തെ ഭാവം അപരിചിതമായി തോന്നി ഇച്ചുവിന്. കയ്യിൽ തടഞ്ഞ പിസ്റ്റളെടുത്ത് പോക്കറ്റിൽ തിരുകി അവൻ അവളെ നോക്കിയൊന്ന് ചിരിച്ചു. അവളുടെ മിഴികൾ അപ്പോഴും അവനിലെ ഭാവങ്ങളെ ഒപ്പിയെടുക്കുകയായിരുന്നു.
ഞാൻ വരുന്നവരെ എന്തു വന്നാലും ആര് വന്നു വിളിച്ചാലും പുറത്തേക്ക് ഇറങ്ങരുത്.
ചെറിയ ചിരിയോടെ അവൻ പറഞ്ഞപ്പോൾ എന്തുകൊണ്ടോ തലയാട്ടാനായില്ല അവൾക്ക്.
ഇറങ്ങിയാ?
അവളെ നോക്കിയത് പറയുമ്പോൾ ആ നീലക്കണ്ണുകളിൽ പൈശാചിക ഭാവം നിറഞ്ഞു. ഭയത്തോടെ അവനെ നോക്കി ഇച്ചു. വീണ്ടും അവളുടെ കവിളിലൊന്ന് തട്ടിയവൻ പുറത്തേക്കിറങ്ങി. ഷർട്ടൊന്ന് വലിച്ചിട്ട് മുന്നോട്ട് നടക്കുന്നവനെ ശ്വാസം വിടാതെ നോക്കിയിരുന്നു ഇച്ചു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.